ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതില്ലേ കുട്ടികളെ സ്കൂളത്തെ പ്രോഗ്രാമാണ് കേട്ടോ. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ആരും മറക്കരുത് കേട്ടോ. നിങ്ങൾ ആലോചിച്ചിട്ടാണ് ഞാൻ ഓരോന്ന് ഇടുന്നത്. വലിയ വലിയ സംഭവമല്ലെങ്കിലും കിട്ടുന്നത് ഇടുകയാണ്, ആരും മറക്കരുതേ.
കൊടുക്കണേ. സൈക്ക സൈക്ക, അങ്ങോട്ട് നോക്ക്, ഇവിടെ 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 ഇങ്ങോട്ട് നിക്കേ. ഇങ്ങോട്ട് നോക്കാം.
മതി.
ഇല കൊടുക്ക, ഇല കൊടുക്ക്. ഇങ്ങനെ നിക്കല്ലേ മോളെ, ഇങ്ങോട്ട് നിക്ക. ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ. മോളെ വീണോ? അങ്ങോട്ട് അപ്പുറത്തേക്ക് നിക്ക്, അപ്പുറത്തേക്ക് നിക്ക്. സൈക്ക കൊടുക്ക, ഇല കൊടുക്ക, ഇല കൊടുക്ക്.
ഇല കൊടുക്കേ. ആ, അപ്പളാണ് വായ തുറക്കണ്.
അല്ല.
ദേവ എവിടെ? സൗമ്യ, ദേവ് ദേവ്. ലത ലത, ദേവുണ്ടോ നോക്ക അവിടെ എവിടെ ഉണ്ടോ? നിങ്ങൾ അതിന്റെ മേലെ വീഴണ്ട, ഉന്തി ഉന്തി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.